ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ഒക്കെ ആയിട്ട് എല്ലാവരും നല്ല സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്പൈസി ആയിട്ടുള്ള ഡിഷാണ്. സ്പെഷ്യൽ ഒക്കേഷൻസിലേക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബീഫ് വിന്താലുവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോവാം.
വിന്താലുവിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഒരു എണ്ണൂറ് ഗ്രാമോളം beef ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വിന്താലുവിന് വേണ്ടിയിട്ട് beef കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് വീതിയിലും അതുപോലെ തന്നെ കുറച്ചൊന്ന് നീളത്തിലും വേണം കട്ട് ചെയ്തെടുക്കാൻ. ഈ രീതിയിൽ ഞാൻ കംപ്ലീറ്റ് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മളുടെ സ്പെഷ്യൽ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അതാണ് ഈ ഒരു റെസിപ്പിക്ക് കൂടുതലും ടേസ്റ്റ്. അപ്പോൾ നമുക്ക് മസാലയൊന്ന് നോക്കാം. അപ്പോൾ സ്പൈസസ് എല്ലാം ഞാൻ ഒരു പ്ലേറ്റിലേക്കൊന്ന് എടുത്ത് വെക്കുവാണ്. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പെരിഞ്ജീരകം, പിന്നെ വേണ്ടത് ഒരു അഞ്ച് ഗ്രാമ്പു, പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു നാല് ഏലക്ക. അപ്പോൾ ഞാൻ അത്യാവശ്യം വലുതായതിൻ്റെ പേരിലാണ് നാലെണ്ണം എടുത്തത്. ചെറുതാണെങ്കിൽ ഒരു അഞ്ചെണ്ണം വരെ എടുക്കാം. പിന്നെ വേണ്ടത് ദാ ഇതേപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം പട്ട. ഏകദേശം ഒരു രണ്ട് ഇഞ്ച് വലിപ്പത്തിലുള്ള നല്ല ഒരു കഷ്ണം പട്ട എടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയ രണ്ട് കഷ്ണം മുരിങ്ങയുടെ തോല്. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് ചീവി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ആ ഒരു പുറന്തോല് ഒന്ന് ചിരണ്ടിക്കളയുക. അതുപോലെ തന്നെ അകത്തെ ആ ഒരു തടിയുടെ കട്ടിയുള്ള വശമുണ്ടല്ലോ, അതും കൂടി ഒന്ന് ചിരണ്ടിക്കളഞ്ഞ് ഇതുപോലെ അങ്ങ് എടുത്ത് കട്ട് ചെയ്ത് വെക്കാം. ഇനി ഇതില്ലാന്ന് വെച്ചിട്ട് നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാതിരിക്കേണ്ട ആവശ്യമില്ല. ഇതില്ലാതെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ beef vindaloo ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്തു വെക്കേണ്ടത് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് കുറച്ചൊരു കുരുമുളകിൻ്റെ ഒരു എരിവ് മുന്നിട്ട് നിൽക്കുന്നത് കുറച്ചൊരു ടേസ്റ്റ് കൊടുക്കും. പിന്നെ എരിവ് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മാത്രം എടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കടുകാണ്. ഞാനൊരു ഒന്നര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ അരച്ച് ചേർക്കുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു മസാലയ്ക്ക് വ്യത്യസ്തമായൊരു രുചി കിട്ടുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സ്പൈസസ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ എന്താ ഒരു ഫ്രൈ പാൻ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായ ശേഷം ഫ്ലെയിം കുറച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മുടെ മസാലകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെരുംജീരകവും കറുവപ്പട്ടയും ഏലക്ക, ഗ്രാമ്പു ഇത് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതെല്ലാം ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ആദ്യമേ തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ അങ്ങ് ഫ്രൈ ആയി കുറച്ചൊന്ന് കരിഞ്ഞു പോവും. അതിൻ്റെ പേരിലാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് നമുക്ക് പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടും. അതിൻ്റെ പേരിൽ പതുക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് അതും കൂടി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് ആറാനായിട്ട് വയ്ക്കാം. ചെറുതായിട്ടൊന്ന് ആറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം.
ദാ ഇതേപോലെ ഞാനൊന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ദാ ഇതേപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു വലിയ കുടം വെളുത്തുള്ളി. ചെറുതാണെങ്കിൽ രണ്ട് കുടം വെളുത്തുള്ളി എടുക്കാം. ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ആ ഒരു മസാലയുടെ കൂട്ടിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇഞ്ചി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ രണ്ടും കൂടി നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന മസാലയിലേക്കാണ് ഇട്ട് കൊടുത്തത്. കൂടെ തന്നെ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന മുരിങ്ങയുടെ തോലും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂൺ മാത്രം അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടതൊരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അതും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ സാധാരണ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടും കൂടി ആവുമ്പോൾ നല്ലൊരു കളറും കിട്ടും, അതുപോലെ തന്നെ അത്യാവശ്യം എരിവും ഉണ്ടാവും. കാശ്മീരി ചില്ലി പൗഡർ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ മൂന്നേകാൽ ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വിനാഗിരിയാണ്. അപ്പം ഞാനൊരു നാല് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ മതിയാവും. നന്നായിട്ട് നമുക്ക് ഇതൊന്ന് പേസ്റ്റായിട്ട് കിട്ടണം. ആ ഒരു പരുവത്തിന് അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ദാ അത്യാവശ്യം നല്ല പേസ്റ്റായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ അരയ്ക്കുന്ന ടൈമിൽ ഒരല്പം കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തായിരുന്നു, നന്നായിട്ട് അരഞ്ഞ് കിട്ടാത്തത് കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇതുപോലെ അരച്ച് എടുക്കാം. മസാലയും കൂടി ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ദാ സവാളയാണ്. ചെറിയ സവാള ആയതിൻ്റെ പേരിൽ ഞാനൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം വലിപ്പത്തിലുള്ളതാണെങ്കിൽ മൂന്ന് സവാള മതിയാവും. ഈ സവാള നമ്മൾ ദാ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കഴിഞ്ഞാൽ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ റെസിപ്പി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കുക്കറൊന്ന് ചൂടാക്കാൻ വെച്ചു. ചൂടായ കുക്കറിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ മസാലയിലൊന്നും ഉപ്പ് ചേർത്തിട്ടില്ല, അതിൻ്റെ പേരിൽ ഒരു ടേബിൾ സ്പൂൺ നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ട് ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് ബ്രൗൺ കളർ ആവണ്ട, പക്ഷെ സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വഴണ്ട് കിട്ടണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുത്തോണ്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കംപ്ലീറ്റ് കാര്യങ്ങൾ കുക്കറിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ സെപ്പറേറ്റ് beef വേവിച്ച് പിന്നെ നമ്മൾ താളിച്ച് അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിന് ചെയ്യുകയും ചെയ്യാം, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്, ഇത് മതി. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ഒരു മസാലയുടെ കൂട്ട് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം.
മസാല ദേ ഇതുപോലെ ചേർത്ത് കൊടുത്ത ശേഷം മസാലയുടെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു മസാല നമ്മൾ അരച്ചെടുക്കുന്ന ടൈമിൽ തന്നെ ഭയങ്കര നല്ലൊരു സ്മെല്ലായിരിക്കും. പിന്നെ ഇത് ഇതുപോലെ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുന്ന ടൈമിൽ പറയുകയും വേണ്ട, ആ അയൽപക്കം വരെ എത്തോട്ടോ ഈ ഒരു സ്മെല്ല്. അത്രയ്ക്ക് നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ മസാല ഇതുപോലെ ഇളക്കി കൊടുക്കുന്ന ടൈമിൽ കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ വഴറ്റിയെടുക്കുന്ന ടൈമിൽ തന്നെ കുറച്ച് കറിവേപ്പിലകൾ കൂടി നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ കൈയെടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പൊടികളൊക്കെ അടുക്കി പിടിച്ച ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ ദാ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ നമ്മളുടെ മസാലയുടെ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചെടുത്ത ആ ഒരു മിക്സിയുടെ ജാറുണ്ടല്ലോ, അത് കഴുകി ഒരല്പം വെള്ളം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മതിയാവും. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വെള്ളം ഒട്ടും കൂടി പോകരുത്. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ മസാല നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന beef ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ beef ഇതുപോലെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നന്നായിട്ട് ആ ഒരു മസാലയും ബീഫും കൂടി നല്ലപോലെ മിക്സ് ആവുന്ന രീതിക്ക് പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതാ നല്ലപോലെ തന്നെ മിക്സ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ സവാള വഴറ്റിയ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ വിനാഗിരിയൊക്കെ ചേർന്നുകൊണ്ട് ഒരല്പം ഉപ്പ് കുറവുണ്ട്. ഞാൻ ദാ ഒരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഇനി വേറെ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങി വന്നോളും. അതുപോലെ beef നമ്മൾ നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഒരു ആറ് വിസിൽ കേൾപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. നമ്മളുടെ കയ്യിൽ കിട്ടുന്ന ബീഫിൻ്റെ വേവ് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇതിൻ്റെ വേവിൻ്റെ കാര്യത്തിൽ വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വിസിലിൻ്റെ എണ്ണം കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അപ്പോൾ ഞാനെന്തായാലും ഒരു ആറ് വിസിൽ കേൾപ്പിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ പ്രഷർ കംപ്ലീറ്റ് പോയ ശേഷം ഞാൻ അത് ഓപ്പൺ ചെയ്യുവാണ്. അപ്പോൾ ദാ ബീഫൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അധികം വരുന്ന വെള്ളം നമ്മളൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാൻ വീണ്ടും ദാ ഫ്ലെയിം ഓൺ ചെയ്ത് ഒന്ന് വെച്ച് കൊടുക്കുവാണ്. തിളയ്ക്കുമ്പോൾ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് നമ്മളങ്ങ് കുറുക്കി വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ആ ഒരു ഗ്രേവിയിൽ അങ്ങനെ പെരണ്ട് beef ഇരിക്കുന്ന ആ ഒരു രീതിയിലാണ് ഇപ്പം ഞാൻ എടുക്കുന്നത്. അതാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നിയത്. അപ്പോൾ കുറച്ചൊന്ന് കറിയുടെ പാകത്തിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മുന്നേ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഇതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇട്ട് കൊടുക്കാനുണ്ട്.
ആ ഒരു ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മാത്രം അളവിൽ പഞ്ചസാര. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇതിട്ട് കൊടുത്തപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് തോന്നി, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്തു. അപ്പോൾ ദാ അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇതിരിക്കുമ്പോൾ ഒന്നുകൂടി കുറുകി വരും. ഈ ഒരു beef vindaloo നമ്മൾ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പക്ഷേ ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഇത് തലേ ദിവസം രാത്രി ഉണ്ടാക്കി വെച്ച് പിറ്റേ ദിവസം ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ നല്ല ഒരു ഉപ്പും പുളിയും മസാലയും ഒക്കെ നമ്മളുടെ ഈ ഒരു ബീഫിലോട്ട് പിടിച്ച് ഭയങ്കര ടേസ്റ്റായിട്ടായിരിക്കും നമ്മളുടെ ഈ ഒരു റെസിപ്പി ഉണ്ടാകുക. ഇപ്പം തന്നെ ഇവിടെ കംപ്ലീറ്റ് സ്മെല്ലാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റി മസാലയുടെ സ്മെല്ലാണ്. അപ്പോൾ ദാ നല്ല കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. അപ്പത്തിനും ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിഷാണ്. ബീഫിലും ടേസ്റ്റ് ഇതിൻ്റെ ആ ഒരു ഗ്രേവിക്കാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട നല്ലൊരു കിടുക്കാച്ച ട്രഡീഷണൽ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഇതേപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. Thanks for watching.